Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിന്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2024 ജൂലൈ മാസം 19-ാം തീയതി വെള്ളിയാഴ്ച പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. കൈകളൊക്കെ ഒന്ന് ഉയർത്തി അല്പസമയം കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞേ. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു. ഇങ്ങോട്ട് നോക്കി, ദൈവത്തിന് നന്ദി പറയുവാൻ, ദൈവത്തിന് സ്തോത്രം പറയാൻ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കണം. നമുക്ക് ദൈവത്തിന് സ്തോത്രം പറയാൻ പറ്റാത്ത എപ്പോഴാണെന്നറിയാം? നമ്മൾ നമ്മുടെ കഴിവ് കൊണ്ട് എന്തോ ചെയ്തു എന്നൊരു തോന്നൽ വരുമ്പോഴാണ് നമുക്കൊരു thank you പറയാൻ പറ്റാത്തത്. പക്ഷെ ഞാൻ ഇന്നലെ നടന്ന് ഈ പോയ പകൽക്കാലം എന്നെ സൂക്ഷിച്ചത് ദൈവമാണെന്ന് നമുക്കൊരു ബോധ്യം വരുമ്പോൾ നമ്മൾ അറിയാതെ സ്തോത്രം പറയും. രാത്രിയിൽ എന്നെ ഉറക്കിയത് കർത്താവാണെന്ന് തോന്നുമ്പോൾ നമുക്ക് സ്തോത്രം പറയാൻ പറ്റും. ഞാൻ ഉണർന്നതല്ല, എന്റെ ദൈവം എന്നെ ഉണർത്തിയതാണ് എന്നൊരു ബോധം വരുമ്പോൾ കർത്താവിന് നമുക്ക് നന്ദി പറയാൻ കഴിയും. അതുകൊണ്ട് കഴിഞ്ഞ പകൽക്കാലം നടത്തിയതിന് കരമുയർത്തി പിടിച്ചിട്ട് സന്തോഷത്തോടെ സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്നതിന് സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ ഉണർത്തിയതിന് കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം നമ്മളെ അത്ഭുതമായി നടത്തുന്നതിന് സ്തോത്രം പറഞ്ഞാട്ടെ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നമ്മളെ ബാധിക്കുവാൻ അനുവദിക്കാതെ, ഒരു ദോഷവും നമുക്ക് തട്ടുവാൻ അനുവദിക്കാതെ നമ്മളെ ഇന്ന് പകൽക്കാലം നടത്തുന്ന കർത്താവിന് സന്തോഷത്തോടെ ആനന്ദത്തോടെ സ്തോത്രം പറഞ്ഞാട്ടെ. കൈകൾ ഉയർത്തി പിടിച്ചിട്ട് പറ, കർത്താവേ, ഞങ്ങളെ അത്ഭുതമായി നടത്തുന്നതിന് സ്തോത്രം, അതിശയമായി നടത്തുന്നതിന് സ്തോത്രം, ആരോഗ്യത്തോടെ സൂക്ഷിക്കുന്നതിന് സ്തോത്രം, ദൈവകൃപയിൽ ഞങ്ങളെ പൊതിയുന്നതിന് സ്തോത്രം. ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ആമേൻ. തിരുവെഴുത്തിൽ പറയുന്നു, യഹോവ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. അവൻ ഏകനായി മഹാ അത്ഭുതങ്ങളെ ചെയ്യുന്നവൻ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു അത്ഭുതം ഇന്ന് പകൽക്കാലം യേശുവിൻ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ കർത്താവ് ഇടവരുത്തട്ടെ. ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്തൊരു അത്ഭുതം. ഓ thank you Jesus. ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്തത്, നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു അസാധാരണ അനുഗ്രഹം, ഒരു അനുഭവം, ഒരു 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 അത്ഭുതം ഇന്ന് പകൽക്കാലം യേശുവിൻ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, ഈ 2024 ആമേൻ ജൂലൈ മാസം 19-ാം തീയതി വെള്ളിയാഴ്ച ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ പൊന്മുഖത്തേക്ക് നോക്കുന്നു. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഇന്ന് പകൽ ഇവരുടെ ജീവിതത്തിൽ ഒരു മിറക്കിൾ ഫ്രൈഡേ ആയി മാറട്ടെ. യേശുവിന്റെ നാമത്തിൽ മിറക്കിൾ ഫ്രൈഡേ ആയി മാറട്ടെ. അസാധാരണമായ ഒരു വെള്ളിയാഴ്ചയായി മാറട്ടെ. ദൈവിക അത്ഭുതം ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ഇവരിലൂടെ ദൈവിക അത്ഭുതങ്ങൾ നടക്കട്ടെ. ഓ thank you Jesus. അവൻ ഇതുവരെ ഒരു മനുഷ്യൻ കേട്ടിട്ടില്ലാത്ത പോലുള്ള ചില അത്ഭുതങ്ങൾ ഇന്ന് പകൽക്കാലം യേശുവിന്റെ നാമത്തിൽ തന്റെ കുഞ്ഞുങ്ങളിലൂടെ സംഭവിക്കട്ടെ. ആത്മാവിന്റെ വലിയ പ്രവാഹം ഇവരിലൂടെ ഉണ്ടാകട്ടെ. ഇവർ ദേശങ്ങളുടെ ഉണർവിന്, രാജ്യങ്ങളുടെ ഉണർവിന് ഇവർ കാരണമായി തീരട്ടെ. ആത്മപകർച്ച ഇവരിലൂടെ സംഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഇവരെ ബ്ലസ് ചെയ്യുന്നു കർത്താവേ. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകട്ടെ. രോഗത്തിന്റെ കെട്ടുകൾ യേശുവിന്റെ നാമത്തിൽ പൊട്ടി പാൻ കൽപ്പിക്കുക. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ രോഗക്കെട്ടുകൾ പൊട്ടിപ്പോട്ടെ.
ആമേൻ, ആമേൻ, ആമേൻ. കയ്യിൽ നിന്നൊക്കെ വിലങ്ങ് താഴെ പോകുന്നത് പോലെ ചില രോഗശക്തികൾ ശരീരത്തിൽ നിന്ന് പുറത്ത്, പുറത്ത്, പുറത്ത്. യേശുവിൻ നാമത്തിൽ സൗഖ്യമാവുക. ആരോഗ്യത്തെ സ്വീകരിക്കുക. എല്ലാ അസിഡിറ്റിയുടെ പ്രോബ്ലംസും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. എല്ലാ ബേണിംഗ് സെൻസേഷനുകളും യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. എല്ലാ നട്ടലിന്റെ പ്രശ്നങ്ങളും യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ ഭാരങ്ങളും മാറട്ടെ. എല്ലാ നിരാശകളും മാറട്ടെ. ദൈവിക അനുഗ്രഹങ്ങൾ, അനുഭവങ്ങൾ എല്ലാത്തിന്മേലും ഉണ്ടാകട്ടെ. നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ ദൈവിക അനുഗ്രഹത്താൽ നിറയുന്ന ഒരു പകലായി മാറട്ടെ. ഞാൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇവരെ ബ്ലസ് ചെയ്യാം. ലോകത്തെമ്പാടും നടക്കുന്ന ആമേൻ ദൈവിക പ്രവർത്തനങ്ങളെ, അഭിഷക്തന്മാരെ അനുഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് മിഡിൽ ഈസ്റ്റിലെ ആരാധന ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. വലിയ ഉണർവുണ്ടാകണമേ. അഭിഷക്തന്മാരെ കർത്താവ് എഴുന്നേൽപ്പിക്കണമേ. വലിയ ദൈവപ്രവർത്തിക്കായിട്ട് ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് വെള്ളിയാഴ്ച നമ്മളെ ആരാധന ഇന്ത്യൻ സമയം 8:15 ആകുമ്പോൾ ആരംഭിക്കും. നിങ്ങളെല്ലാവരും തക്ക സമയത്ത് അതിൽ ജോയിൻ ചെയ്യണം. ദൈവത്തിന്റെ കൃപ നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു കവിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം അതിന്റെ 13-ാമത്തെ വാക്യമാണ് നമ്മൾ വായിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇച്ഛിക്കുക എന്നതും പ്രവർത്തിക്കുക എന്നതും നിങ്ങളിൽ ദൈവമല്ലോ തിരുവുള്ളമുണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പം എന്നിലും നിങ്ങളിലും പ്രവർത്തിക്കുന്നത് ദൈവമാണ്. ദൈവമാണ് നമുക്ക് ആഗ്രഹങ്ങളെ തരുന്നത്. ദൈവമാണ് നമ്മളിലൂടെ പ്രവർത്തിക്കുന്നത്. ഈ ഒരു ബോധം നമുക്കുണ്ടാകണം. നമ്മളല്ല നമ്മളിൽ പ്രവർത്തിക്കുന്നത്. വീണ്ടും ജനിക്കപ്പെട്ട് കഴിഞ്ഞാൽ, രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ അകത്ത് ഇഞ്ചൻ മാറി പുതിയൊരു ഇഞ്ചൻ വന്നു. ആ ഇഞ്ചനാണ് പരിശുദ്ധാത്മാവാകുന്ന ഇഞ്ചൻ. ആ ആത്മാവ് നമ്മളിൽ പ്രവർത്തിക്കുമ്പോൾ ഒന്നും നമുക്ക് പ്രയാസമല്ല. ദൈവിക കൽപ്പനകൾ അനുസരിക്കുന്നതിനോ ദൈവ ഇഷ്ടം ചെയ്യുന്നതിനോ ഒന്നും നമുക്ക് ഒരു പ്രയാസവുമില്ല. നമ്മൾ മാനുഷിക ശക്തിയിൽ നോക്കുമ്പോൾ ദൈവിക കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാൻ പ്രയാസമാണ്. ഇപ്പൊ ഒരു ഉറുമ്പിനെ കൊണ്ട് മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഇതുപോലെ തന്നെയാണ് ഒരു സാധാരണ മനുഷ്യനെ കൊണ്ട് ദൈവത്തിന്റെ ഹിതം ചെയ്യാനോ ദൈവത്തിന്റെ താല്പര്യം ചെയ്യാനോ പറ്റത്തില്ല. യേശു ഭൂമിയിലായിരിക്കുമ്പോൾ പിതാവിന്റെ ഇഷ്ടമാണ് ചെയ്യുന്നത്. പൂർണ്ണ മനുഷ്യനായിട്ട് പിതാവിന്റെ ഇഷ്ടം ചെയ്യുക. ഞാൻ ആ പിതാവിന്റെ ഇഷ്ടം ചെയ്യാനാ വന്നതെന്ന് യേശു പറയുന്നുണ്ട്. നിവൃത്തിയായി എന്ന് പറഞ്ഞാൽ പിതാവിന്റെ ഇഷ്ടം എന്തൊക്കെയായിരുന്നു അതൊക്കെ ഞാൻ നിവർത്തീകരിച്ചു എന്നാ പറയുന്നത്. പൗലോസ് പറയുന്നൊരു കാര്യമാണ്, ഞാൻ നല്ല പോർ പൊരുതി, വിശ്വാസം കാത്തു, ഓട്ടം തികച്ചു. എന്ന് വെച്ചാൽ കർത്താവ് എന്നെ ഏൽപ്പിച്ചതൊക്കെ ഞാൻ ചെയ്തു. അതെങ്ങനെ ചെയ്യാൻ പറ്റും? നമ്മളിൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാലേ സാധ്യമാകുകയുള്ളൂ. ആമേൻ. പലപ്പോഴും നമ്മൾ വിചാരിക്കും എന്നെ കൊണ്ട് അത് സാധ്യമാകത്തില്ല. നമ്മൾ നമ്മുടെ ഹ്യൂമൻ എഫോർട്ടുകൾ, മാനുഷികമായ കഴിവുകൾ വെച്ചാണ് നമ്മൾ പലതും കള്ളം പറയാതിരിക്കാൻ ശ്രമിക്കുന്നത് മാനുഷിക കഴിവ് വെച്ചാണ്. ആമേൻ. ജഡിക മോഹങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ നമ്മൾ ശ്രമിക്കുന്നത് മാനുഷിക മോഹങ്ങൾ വെച്ച, മാനുഷിക ശക്തി വെച്ച. ആമേൻ. അല്ലെങ്കിൽ അഡിക്ഷനുകൾ, ചിലതിനൊക്കെ അടിമപ്പെട്ടിരിക്കുന്നവർ അതിനകത്തുനിന്ന് പുറത്തു വരാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെ? അവൻ മാനുഷിക കഴിവ് വെച്ച. മാനുഷിക കഴിവ് വെച്ച് ദൈവിക നിയോഗങ്ങൾ ചെയ്യാൻ കഴിയത്തില്ല, ദൈവഹിതം നിവർത്തിക്കാൻ കഴിയത്തില്ല. അതിനാണ് നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനെ തന്നിരിക്കുന്നത്. ആംപ്ലിഫൈഡ് വേർഷൻ ഇങ്ങനെ പറയുന്നത്, നിങ്ങളുടെ സ്വന്തം ശക്തിയിലല്ല, പിന്നെ എങ്ങനാ?
എന്തെന്നാൽ അവന്റെ സന്തോഷത്തിനും സംതൃപ്തിക്കും ആനന്ദത്തിനും വേണ്ടി ഇച്ഛിക്കുവാനും പ്രവർത്തിക്കുവാനും നിങ്ങളിൽ ശക്തിയും ആഗ്രഹവും ഊർജവും സൃഷ്ടിക്കുന്നത് നിങ്ങളിൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ്. പഴയ നിയമത്തിൽ അവർ അവരുടെ ശക്തി ഉപയോഗിച്ച ദൈവിക ന്യായപ്രമാണങ്ങളെ പ്രമാണിക്കുവാൻ ശ്രമിച്ചത്. എന്നാൽ പുതിയ നിയമം വന്നപ്പോൾ നമ്മുടെ ശക്തി ദൈവത്തിന് ആവശ്യമില്ല. നമ്മുടെ ആഗ്രഹവും നമ്മുടെ തിരിച്ചറിവുമാണ്. പണ്ടൊരിക്കൽ ഒരു ദൈവദാസൻ പറഞ്ഞു, എന്നാ പറഞ്ഞാലും അദ്ദേഹത്തിന് അങ്ങ് കോപം, രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, എല്ലാമായി കഴിഞ്ഞിട്ട് കോപത്തിൽ നിന്ന് ജയിക്കാൻ പറ്റത്തില്ല. പിള്ളേരോട് കോപം, ഭാര്യയോട് കോപം, ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അങ്ങ് വിരോധം. അവസാനം അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയാതെ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ സീനിയറായ ഒരു അഭിഷിക്തനുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കഴിവ് കൊണ്ടാണ് ജയിക്കാൻ നോക്കുന്നത്, അതിനു പകരം ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തിയിൽ നോക്കാൻ പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ അദ്ദേഹത്തിന് വിജയിക്കുവാൻ കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ദൈവാത്മാവേ, എന്നെക്കൊണ്ട് സ്വയം ഈ കോപത്തിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയുന്നില്ല. എന്നിൽ വസിക്കുന്ന അങ്ങ് ഇനി എന്നിലൂടെ പ്രവർത്തിച്ചാട്ടെ. കോപം മാറി സൗമ്യതയായി, ആ മദ്യപാനം മാറുവാൻ, പുകവലി മാറുവാൻ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ അഡിക്ഷനുകളിൽ നിങ്ങൾ കഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് പുറത്തു വരുവാൻ നിങ്ങളുടെ പ്രയത്നം കഴിഞ്ഞു. ഇനി പറഞ്ഞ കർത്താവേ, എനിക്ക് സാധ്യമല്ല, സുല്ലിടുക എന്ന് പറയും. പണ്ടൊക്കെ ഞങ്ങൾ കുഞ്ഞിനെ കളിക്കുമ്പോൾ പറയും സുല്ലിട്ടു എന്ന് വെച്ചാൽ എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പൊ സുല്ലിട്ടിട്ട് പറയണം, പരിശുദ്ധാത്മാവെ അങ്ങ് ചെയ്താട്ടെ, അങ്ങ് എന്നിലൂടെ. എനിക്ക് ഈ എപ്പോഴും ഇന്റർനെറ്റിന്റെ മുമ്പിൽ ഇരിക്കണം എന്നുള്ള മോഹം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പരിശുദ്ധാത്മാവെ എന്നിൽ അങ്ങാ പ്രവർത്തിക്കുന്നത്. ദൈവ ഇഷ്ടമല്ല ഞാൻ ഇന്റർനെറ്റിന്റെ മുമ്പിൽ ഇരിക്കുന്നത്, ദൈവ ഇഷ്ടമല്ല ഞാൻ കോപിക്കുന്നത്, ദൈവ ഇഷ്ടമല്ല ഞാൻ അല്ലെങ്കിൽ തെറ്റായ സ്വഭാവത്തിലൂടെ പോകുന്നത്. ദൈവത്തിന്റെ ഇഷ്ടം പിതാവിന്റെ വചനമനുസരിച്ച് ജീവിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഏഷണി പറയുന്നൊരു സ്വഭാവം, ചുമ്മാ തിരുന്നു വർത്തമാനം പറയുന്ന സ്വഭാവം, ഇതൊന്നും ദൈവത്തിന്റെ ഇഷ്ടമല്ല. അപ്പൊ അതിനകത്തുനിന്ന് പുറത്തു വരുവാൻ നമ്മളെ സഹായിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ്, സറണ്ടർ ടു ഹിം. പരിശുദ്ധാത്മാവിനോട് അങ്ങോട്ട് പറയണം, ഞാൻ എന്നെ സമർപ്പിക്കുന്നു, അങ്ങ് എന്നിലൂടെ പ്രവർത്തിക്കണമെന്ന് പറയണം. അങ്ങനെ നമുക്ക് ജയിക്കാൻ പറ്റുന്നത് കേട്ടോ. നമ്മുടെ സ്വന്തം ശക്തിയാൽ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ന് പരിശുദ്ധാത്മാവിനോട് പറഞ്ഞാണ്ട്, എന്നോട് ചേർന്ന് പറ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അങ്ങയുടെ ഇഷ്ടം ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കണമേ എന്ന് പറ. പറ പരിശുദ്ധാത്മാവേ, എല്ലാവരും പറഞ്ഞാണ്ട്, പരിശുദ്ധാത്മാവേ, എനിക്ക് സ്വന്തം കഴിവുകൊണ്ട് അതിനകത്തൊന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ആ ബാഡ് ഹാബിറ്റിൽ നിന്ന്, ആ തെറ്റായ വാക്കുകൾ പറയുന്നതിൽ നിന്ന്, ആമേൻ, ഹമ്പിളാകാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് അതിനകത്ത് പുറത്തു വരാൻ കഴിയുന്നില്ല. ദൈവത്തിന്റെ ആത്മാവെ, അങ്ങനെ ആത്മാർത്ഥമായിട്ട് സഹായിക്കണമേ, അങ്ങനിലൂടെ പ്രവർത്തിക്കണമേ, അങ്ങനിലൂടെ സംസാരിക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഇത് നിങ്ങൾക്ക് അനുഗ്രഹമായോ? നിങ്ങളുടെ ജീവിതത്തിൽ ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്താട്ടെ. ഒരു 10 പേർക്കൂടെ അയച്ചു കൊടുക്കുക. അവർ ഒരുപക്ഷെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുക പുറത്തു വരുവാൻ. അവരെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും, അടയാളങ്ങൾ നടക്കും, വീരപ്രവൃത്തികൾ നടക്കും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.